സന്തോഷത്താൽ ഈ മിഥുനങ്ങൾ ഒന്നായൊരു ദിനമിന്നല്ലോ. സ്നേഹത്തിൻ സൗരഭമൊഴുകുന്നൊരു നിക്കാഹിൻ വാർഷികമല്ലോ.
അറിയാതെ പോയ രണ്ട് ഹൃദയങ്ങൾ അറിഞ്ഞു തുടങ്ങിയ നേരങ്ങൾ. നിക്കാഹ് എന്ന പവിത്രമായ കർമ്മത്തിലൂടെ കരങ്ങൾ കോർത്തു പിടിച്ച് ജീവിതം തുടങ്ങിയ നാളുകൾ. നാഥന്റെ വിധിയാൽ പ്രിയതമൻ മുനീറിന്റെ നല്ല പാതിയായി ഫസ്ന കൂടെ ചേർന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം. അറിഞ്ഞും ആസ്വദിച്ചും സന്തോഷിച്ചും ചേർത്ത് നിർത്തിയും ദാമ്പത്യത്തിന് മധുരമേറ്റിയ നല്ല നിമിഷങ്ങൾ. കഴിഞ്ഞു പോയ ഒരു വർഷത്തേക്കാൾ കൂടുതൽ മനോഹാരിത പകരുന്ന നല്ല നാളുകൾ നിങ്ങളിൽ വന്നു ചേരട്ടെ. കോർത്തു പിടിച്ച സ്നേഹത്തിന്റെ, കരുതലിന്റെ, സാന്ത്വനത്തിന്റെ കരങ്ങൾ നാളെ ജന്നാത്തിലേക്കുള്ള മുതൽക്കൂട്ടായി തീരട്ടെ. Happy wedding anniversary Muneer and Fasna.
നേരുന്നേ നിങ്ങളിലായിരം ആശംസ ജോറായി തന്നെ പാടുന്നേ നിങ്ങളിലായിരം ആശംസാഹരമായിന്നേ. സന്തോഷത്താൽ ഈ മിഥുനങ്ങൾ ഒന്നായൊരു ദിനമിന്നല്ലോ. സ്നേഹത്തിൻ സൗരഭമൊഴുകുന്നൊരു നിക്കാഹിൻ വാർഷികമല്ലോ.